ഹലോ, നമ്മുടെ വീട്ടിൽ അത്യാവശ്യം സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കുമല്ലേ? അപ്പോൾ ചില സ്നാക്സൊന്നും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു ഗസ്റ്റോ അതല്ലെങ്കിൽ നമുക്ക് ചായക്കൊക്കെ കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്യാമെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടാലോ. അപ്പോൾ ഞാൻ ബീഫ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ബീഫിലേക്ക് നല്ല എല്ലില്ലാത്ത പീസ് ബീഫ് എടുത്തിട്ട് ബീഫിലേക്ക് കുറച്ച് മീറ്റ് മസാലയും അതേപോലെ മഞ്ഞൾപ്പൊടി കുറച്ച്, പിന്നെ കുറച്ച് കുരുമുളകിന്റെ പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പ്രഷർ കുക്കർ ചെയ്തെടുത്തതാണ് കേട്ടോ. ഒരു 5 വിസിലൊക്കെ മതിയാവും. എന്നിട്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുക. പിന്നെ അതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്താൽ ഇതാ ഇതുപോലെ ഒരു നൂൽ പരുവത്തിന് കിട്ടും. നന്ന അരഞ്ഞെടുക്കണ്ട കേട്ടോ, ക്രഷ് ചെയ്തിട്ടെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതേ സെയിം പിന്നെ ഇതന്നെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ചേർക്കുന്നുണ്ട്. ഉള്ളി ഞാനെങ്ങനെ എടുക്കുന്നത് വെച്ചാൽ ആദ്യം ബീഫ് വേവിച്ചിട്ട് ഒരു ബൗളിലേക്ക് ഇടും. അത് എത്രയാണോ ഉള്ളത് അതേ അളവിനനുസരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഉള്ളിയും ചേർക്കൽ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ എന്നിട്ട് ആ ഉള്ളിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്കിത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യുന്ന സമയം തീ ഒന്ന് കൂട്ടി വെക്കുക. എന്നിട്ട് തീ കുറച്ച് നമുക്ക് പിന്നെ അടച്ച് വെക്കാതെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചിട്ട് ചേർക്കുന്നത് കേട്ടോ. അരച്ചതല്ല, ഒരു ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ചതച്ച പോലെ ആക്കിയിട്ടെടുത്തു. എന്നിട്ട് കറിവേപ്പില ഇതാ ഇതുപോലെ കൈ കൊണ്ട് തിരുമ്മി ഇടുകയാണെങ്കിൽ നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. നോക്കിയിട്ട് ചെയ്തേ. അപ്പോൾ അടച്ച് വെക്കാതെ തന്നെ ചെയ്യുക. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ഒരുപാട് വെള്ളം കയറിപ്പോവും. അപ്പോൾ പിന്നെ അടച്ച് വെക്കാതെ തന്നെ വഴറ്റി കൊടുക്കുക, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല പിന്നെ മസാല ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഉള്ളി ഒരു കടിക്കുന്ന പാകത്തിന് വഴന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്രഷ് ചെയ്ത് വെച്ച ബീഫ് ചേർക്കുക. ഞാൻ പറഞ്ഞ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേ സെയിം ചിക്കൻ വെച്ചിട്ട് ചെയ്യുക. ചിക്കനിലേക്ക് ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുരുമുളകും ചേർത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം ക്രഷ് ചെയ്തിട്ട് ഇതുപോലെ ചേർക്കാം കേട്ടോ. അട ചുടുമ്പോൾ പ്രത്യേക ടേസ്റ്റ് കിട്ടൽ ബീഫിന് തന്നെയാണ്. പിന്നെ ചിലവർക്ക് ചിക്കനോട് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. റോളൊക്കെ ആകുമ്പോൾ ചിക്കനിലാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഓരോ സ്നാക്സിനും ഓരോന്ന് ഒരു ടേസ്റ്റ് വ്യത്യാസം തന്നെ ഉണ്ട്. പിന്നെ ചില മസാല എല്ലാത്തിനും ചേരും. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ബീഫിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് പിന്നെ ബീഫിന്റെ മസാല, അതായത് മീറ്റ് മസാലയും കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളകിന്റെ പൊടിയും. നമുക്ക് എരിവ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കുരുമുളകിന്റെ പൊടി കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഈ മസാലകൾ ഇടുമ്പോൾ തീ ഒന്ന് കൂട്ടി കൊടുക്കുക. എന്നിട്ട് ആ ജസ്റ്റ് ഒന്ന് അതിന്റെ പച്ചമണം മാറി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ സിമ്പിൾ മസാലയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ മുമ്പൊന്നും ഇതുപോലെ മസാല ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ചിലവർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും ബിഗിനേഴ്സ് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു, അവർക്ക് ഒന്ന് ഈസി ആയിക്കോട്ടെ വിചാരിച്ചേട്ടാ. പിന്നെ തീ ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇടാം. പിന്നെ ആ ഒരു ചൂടിൽ കിടന്നിട്ട് തന്നെ മല്ലിയിലൊക്കെ ശരിയായിക്കോളും. അപ്പോൾ പിന്നെ അങ്ങനെ മല്ലിയിലയും കൂടെ ചേർത്തിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് പിന്നെ ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു മസാല വെച്ചിട്ട് നമുക്ക് ഒരുപാട് സ്നാക്സ് ഉണ്ടാക്കാം. അതായത് ഞാൻ മുമ്പ് ഉണ്ടാക്കിയത് ഞാൻ സ്നാക്സൊക്കെ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നമ്മുടെ ആവിയിൽ വേവിക്കുന്ന ഇറച്ചിപ്പത്തൽ, അതേപോലെ പിന്നെ കൽമാസൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ മാറ്റി വെച്ചു. അതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വലിയ കപ്പ് തന്നെ എടുത്തിനെ. അപ്പോൾ അതിലേക്ക് വനസ്പതി ഇല്ല, നമ്മുടെ ഡാൽഡ, അത് കുറച്ച് ചേർക്കുന്നുണ്ട്. അതായത് ഒരു കപ്പിന് 1 ടേബിൾ സ്പൂൺ എന്ന രീതിയിൽ നിങ്ങൾ എടുത്തോട്ടോ. നല്ല മൊരുവരിപ്പും നല്ല ക്രിസ്പിയും നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ഇത് ചേർക്കുമ്പോൾ. അതല്ലേ ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലോ ചേർക്കാം. അതായത് സൺഫ്ലവർ ഓയിലൊക്കെ ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ചേർക്കുമ്പോണ്ടല്ലോ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു നമുക്കിങ്ങനെ കൈ കൊണ്ട് അമർത്തിക്കഴിഞ്ഞാൽ ഈ ഒരു പരുവം കിട്ടണം കേട്ടോ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർക്കണേ. എന്നിട്ട് സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴക്കാം. നന്ന സോഫ്റ്റ് ആവണ്ട കേട്ടോ, കുറച്ചൊന്ന് ടൈറ്റ് തന്നെ കുഴക്കാം കേട്ടോ. പിന്നെ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, കുറച്ച് അത്യാവശ്യം വലിയ ഉരുളകളാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നമ്മൾ ചപ്പാത്തിനേക്കാളും, അതായത് ഞാനൊരു 8 ഇഞ്ച് അതിനേക്കാളും വലിപ്പം ഉണ്ടാവുമായിരിക്കും, കുറച്ചധികം വലിപ്പത്തിൽ തന്നെ പിന്നെ ഇതാ ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് മോൾഡൊന്നും ഇപ്പോൾ നിർബന്ധമില്ല. സാധാരണ നമ്മുടെ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന ടിഫിന്റെ ചെറിയ കറിയൊക്കെ കൊണ്ടുപോകുന്ന ടിഫിന്റെ അടപ്പോ അങ്ങനെ എന്തെങ്കിലും മതി കേട്ടോ. നെറ്റിന്റെ മൂടിയോ അല്ലെങ്കിൽ പുട്ടിന്റെ അടപ്പ് അങ്ങനെയൊക്കെ മതി. പുട്ടിന്റെ പാനിന്റെ അടപ്പില്ലത്. അപ്പോൾ നിങ്ങൾ ഏത് അടപ്പാണോ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. ഒരുപാട് അമർത്തി പ്രസ് ചെയ്ത് കട്ട് ചെയ്യുക എന്ന രീതിയിലാക്കുക. ജസ്റ്റ് നമുക്കൊന്ന് തെളിഞ്ഞ് കിട്ടാൻ മാത്രം, അതായത് ആ അടയാളം ഒന്ന് കിട്ടാൻ മാത്രം ഒന്ന് പ്രസ് ചെയ്യുക. അതിന് ശേഷം അതിന്റെ ഉള്ളിലോട്ടായിട്ട് ഇങ്ങനെ മസാല വെച്ച് കൊടുക്കുക. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരടിക്കന്നെ ചിലപ്പോൾ വലിയ റൗണ്ടിലൊക്കെ പരത്തിയാണെങ്കിൽ ഒരു 10 എണ്ണമൊക്കെ വെച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ അത്ര വലുതാക്കിയിട്ടില്ല. എന്നിട്ട് വേറെ ഒന്നുകൂടെ ഇതിന്റെ മുകളിലേക്ക് വെക്കുക. എന്നിട്ട് നമുക്ക് ഏത് മോൾഡ് കൊണ്ടാണോ പ്രസ് ചെയ്യുന്നത് ഒന്ന് ജസ്റ്റ് മൈദയിൽ ഡിപ്പ് ചെയ്യുക, കാരണം പറ്റിപ്പോകാണ്ടിരിക്കാനാണ്. എന്റെ കയ്യിൽ ഈ ഒരു മോൾഡ് ഇല്ലോണ്ട് ഞാൻ ഇത് വെച്ച് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. ഇതൊന്നും ഒട്ടും നിർബന്ധമില്ല, നിങ്ങളുടെ അടുത്ത് ഉള്ള പിന്നെ മോൾഡ് വെച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഇതിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട് കേട്ടോ ഈ ഒരു പിന്നെ മോൾഡ്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് ഇതൊന്നും ഇല്ല, ജസ്റ്റ് കത്തിയോട് പിന്നെ കട്ട് ചെയ്തിട്ട് 4 സൈഡും പ്രസ് ചെയ്യുക, സ്ക്വയർ പീസ്, സ്ക്വയറിന്റെ ആ ഒരു ഷേപ്പിൽ. പിന്നെ അധികം വരുന്ന മാവുണ്ടല്ലോ നമുക്ക് വീണ്ടും അതേപോലെ പരത്തിയിട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ദാ ഇതുപോലെ കംപ്ലീറ്റ് ഞാൻ ചെയ്തിട്ട് ബട്ടർ പേപ്പറിൽ വെക്കലാണ് ഫുള്ളായിട്ട്. എന്നിട്ട് നോൺ സ്റ്റിക്കിന്റെ പാന് അതല്ലെങ്കിൽ പത്തിരി തവയൊക്കെ ഇല്ലേ, അത് ആദ്യം ചൂടൊന്ന് കൂട്ടാൻ തീ കൂട്ടി വെക്കും. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കലാണ് കേട്ടോ. പിന്നെ ഒരുപാട് വെന്തെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ആ ഒരു മൈദേന്റെ ആ ഒരു പച്ച ടേസ്റ്റ് മാറുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് തമ്മിൽ ഒട്ടിപ്പിടിക്കുകയും ചെയ്യില്ല. പിന്നെ ഒരു 2 മാസം വരെ നമുക്ക് ഫ്രീസ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ ഒന്നും കേടൊന്നും വരുമോ, ഒരു സ്മെല്ലടിക്കുകയോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ മുമ്പൊന്നും ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടെ. പിന്നെ ചിലവർ ചിന്തിക്കും, ഒന്നും നമ്മൾ പുറത്തുനിന്നൊക്കെ ഇങ്ങനത്തെ വാങ്ങുമ്പോൾ എന്തായാലും ഒരു പ്രിസർവേറ്റീവ്സൊക്കെ ചേർക്കും. ഇതാകുമ്പോൾ നമ്മൾ ഫ്രഷായിട്ട് തന്നെ ഒന്നും ചേർക്കാതെ തന്നെ ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടെ നല്ലതല്ലേ. നമുക്ക് പെട്ടെന്ന് ഒരു ഗസ്റ്റോ അതല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ സ്നാക്സ് ചായന്റെ കൂടെ കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാലൊക്കെ വേഗം എടുത്ത് പിന്നെ ഫ്രൈ ചെയ്യേ വേണ്ടൂ. പിന്നെ എടുത്ത് കുറച്ച്, അതായത് ഫ്രീസായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഒരു 10 മിനിറ്റൊക്കെ എടുത്തൊന്ന് പുറത്ത് വെക്കാം. നമുക്ക് ആവശ്യമുള്ളത് മാത്രം, മൊത്തം കംപ്ലീറ്റ് എടുത്ത് വെക്കണ്ട, ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് കുറച്ച് വെച്ച് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് തണുപ്പ് പോയതിന് ശേഷം സാധാ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഇതുപോലെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു. അതായത് ചൂട് ഒന്ന് ആറണം കേട്ടോ. നമ്മൾ വാട്ടിയെടുത്ത ചൂടൊന്ന് ആറിയതിന് ശേഷം അങ്ങനെ വെച്ചു. എന്നിട്ട് ക്ലിംഗ് റാപ്പൊന്നും വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യില്ല. എന്നാൽ ഒരു നമ്മളൊരു സമാധാനത്തിൽ കേട്ടോ. എന്നിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പം മുമ്പൊന്നും ഇതുപോലെ ഒന്നും ചെയ്താത്തവർ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഞാൻ ഇതുപോലെ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് ഒരു ഇഫ്താർ പരിപാടി ഉണ്ടായപ്പോൾ ഫ്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ മുന്നേ ഒന്നും ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.